ലാൽ സാറിൻ്റെ കൂടെ അല്ലേ
ലാൽ സാറിൻ്റെ കൂടെ മുമ്പേ ചെയ്തിട്ടുണ്ട്, പടം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ചെയ്യുന്നത്.
അതെ,
ഒത്തിരി നാളുകൾക്ക് ശേഷമായിരിക്കും നിങ്ങൾ കാണുന്നത് തന്നെ എന്ന് എനിക്ക് തോന്നുന്നു.
കാണുന്നത് തന്നെ. ആ അല്ല, കാണുമ്പോൾ ആക്ച്വലി ഞങ്ങൾ ഫസ്റ്റ് കാണുമ്പോൾ നമ്മുടെ സിദ്ദിഖ് സാറ് മരിച്ച ആ ഒരു സമയത്താണ്.
ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അപ്പോൾ വളരെ ശോകം തന്നെയുള്ളൂ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനായി. അപ്പോൾ സുഖമാണോ? സുഖം, അതേ ഉള്ളൂ. അവിടെ നമുക്ക് സംസാരിക്കാനുള്ള, എന്നെ സംബന്ധിച്ചിടത്തോളം ലാൽജിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് തമ്മിൽ ഒരു കോമഡി പറയാനോ ഒരു ഇത് പറയാനോ ഒന്നുമില്ല. ഞങ്ങൾക്ക് തമ്മിൽ ശോകമൂകമായിട്ടായിരുന്നു ഞങ്ങളുടെ ആ സംസാരം. അത് ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ട് കുറച്ച് നാളെ ആ അപ്പോൾ കണ്ടതാണ് ആക്ച്വലി, ആ ആസാദിയുടെ സെറ്റിൽ കണ്ടതാണ്. പിന്നെ ഓക്കെ ആയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിഷമായിരുന്നു കാണുമ്പോൾ. കാരണം പുള്ളിയുടെ കൂടെ കാണുമ്പോൾ എപ്പോഴും സിദ്ദിഖ് സാറും ഉണ്ടായിരിക്കും. അപ്പോൾ പുള്ളി ഒറ്റയ്ക്ക് കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി.
അദ്ദേഹത്തിനും അത് ഭയങ്കര ഒരു മാനസിക ബുദ്ധിമുട്ടുള്ള
ആ ആ ആളെ കണ്ടാലും പുള്ളി എപ്പോഴും ഉണ്ടായിരിക്കുമല്ലോ. സിദ്ദിഖ് ലാലും തന്നെയാണ് എൻ്റെ മനസ്സിൽ എപ്പോഴും. കാരണം അവർ രണ്ടുപേരും ഡയറക്റ്റ് ചെയ്ത പടമാണല്ലോ ഞാൻ മാന്നാർ മത്തായി ചെയ്തത്. അപ്പോൾ ആളില്ലാത്തൊരു ലാൽജിയെ കണ്ടപ്പോൾ എനിക്ക് വളരെ വിഷമം തോന്നി.
മാന്നാർ മത്തായി എന്ന് പറഞ്ഞൊരു കോമഡി സബ്ജക്റ്റും കൂടിയാണ് അല്ലേ, രസകരമായി അവതരിപ്പിച്ചതാണ്.
അതെ അതെ.
അത് നമുക്ക് ചെയ്യാമെന്ന് അതിനുമൊരു ധൈര്യം വേണം. വാണി വിശ്വനാഥ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ ചെയ്ത് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു, പല രീതിക്കും ചെയ്തു,
അല്ല, അപ്പൊ ആക്ഷൻ ചെയ്തിട്ടില്ല.
ഗ്ലാമർ വേഷങ്ങൾ അപ്പുറം ചെയ്തു, അവിടെ ചെയ്തു, അവിടെ ചെയ്തു, അവിടെ ചെയ്തിരിക്കുന്നു.
ഗ്ലാമർ വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്. തെലുങ്കിന്നാണല്ലോ വരുന്നത്, ഫസ്റ്റ് മൂവിയാണ്.
തെലുങ്കിന്നാണ് വിഷയം. തെലുങ്കിൽ നിന്ന് വന്നിട്ട് മലയാളത്തിൽ ഇത്ര ഒരു കോമഡി എന്നുള്ള സാധനത്തിൽ കയറുമ്പോൾ അതെങ്ങനെയാണ്?
ആ എനിക്ക് കാരണം എന്താ വെച്ചാൽ ഞാൻ സിദ്ദിഖ് സാറിൻ്റെ ഭയങ്കര ഫാനായിരുന്നു ആ സമയത്ത്. അവരുടെ ഗോഡ് ഫാദറും അങ്ങനെയുള്ള മൂവീസൊക്കെ കണ്ട് റാംജി റാവു സ്പീക്കിങ്, പിന്നെ റാംജി റാവു ഭയങ്കര ഇഷ്ടമാണ്, അതിൻ്റെ സെക്കൻഡ് പാർട്ടാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങ് പിന്നെ അവരെ വിശ്വസിക്കുന്ന ഡയറക്ടേഴ്സ് അല്ലേ, അപ്പോൾ ഒന്നും നോക്കിയില്ല.
ഒന്നും നോക്കിയില്ല,
പിന്നെ ഒരു സോങ് ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ആ മച്ചാനേവ സോങ് ആണ് ശരിക്കും കുട്ടികളിൽ കുട്ടികൾ പോലും ഇഷ്ടപ്പെടുന്ന ഒരു സോങ്.
അതാണ് കയറി അടിച്ചത്.
എപ്പോഴും പറയും, എപ്പോൾ കണ്ടാലും പറയും ആ ഓട് പൊട്ടിയുണ്ട് വാണി നിന്ന് ഡാൻസ് ചെയ്യുമ്പോൾ എന്ന് പറയും. ഓടിൻ്റെ പുറത്ത് തന്നെ കയറ്റിയിട്ടേ ഡാൻസ് ചെയ്യുമ്പോൾ ഓട് പൊട്ട്, ഞങ്ങളൊക്കെ താഴെ നിന്ന് പേടിക്കുക, വാണി ഒരു കൂസലും ഇല്ലാണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഈ പോലീസ് വേഷങ്ങളാണല്ലോ എപ്പോഴും ഇണങ്ങിയത്. എനിക്കൊക്കെ ഇപ്പോഴും ഇഷ്ടം പോലീസ് വേഷമാണ്.
അതെ
എനിക്ക് വേറെ ഏത് സിനിമ, എനിക്ക് വാണി വിശ്വനാഥ് എന്നുള്ള നടിയുടെ പോലീസ് വേഷം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ.
എൻ്റെ വൈഫ് അതെ കേട്ടോ, എൻ്റെ വൈഫ് പറയാറുണ്ട് വാണി ചേച്ചിയുടെ പോലീസ് വേഷങ്ങൾ എനിക്കങ്ങനെയാണോ എന്നൊക്കെ എൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് അത്ര ഇഷ്ടപ്പെടുന്നത്. പോലീസ് വേഷം പല രീതിക്ക് പല രീതിക്ക് ചലഞ്ച് ആകാറുണ്ട്.
എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഫിസിക്കും അത് വെക്കുമ്പോൾ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ധൈര്യം.
വേറെ ആരും പിന്നീട് അത്ര ഡ്രസ്സ് ഇട്ടുകൊണ്ട് യോജിച്ചിട്ടില്ല കേട്ടോ.
അത് തന്നെയാണ് എല്ലാവരും പറയുക, ആ ചേച്ചി ആ ഡ്രസ്സ് ഇട്ട് വന്ന് വരുമ്പോൾ ഒരു രസം. അപ്പം അത് തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ളൊരു ധൈര്യം, അത് എന്തും ചെയ്യാം എന്നുള്ളൊരു ധൈര്യം. ആ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു ഇത് കിട്ടും. അതായിരിക്കാം എനിക്ക് തോന്നുന്നത്.
അല്ല, അത്തരം ഈ ഡ്രസ്സ് ഇട്ട് വരുമ്പോൾ നമ്മളൊരു പോലീസ് ഒരു സിനിമയിൽ നിന്ന് അടുത്ത സിനിമയിലേക്ക് പോലീസ് അത് തന്നെ ആകെ ആ ടൈപ്പ് ആകാനും പാടില്ല.
അല്ല, അതിന് വ്യത്യാസമുള്ള ക്യാരക്ടറുകളായിരിക്കും. പിന്നെ പോ ഞാൻ ഇതിനു മുമ്പ് അലിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു നല്ല പോലീസ് വേഷം ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇതില് ഡ്രസ്സ് ഇല്ലെങ്കിലും യൂണിഫോം ഇല്ലെങ്കിലും ആസാദിയിൽ നല്ലൊരു വേഷം തന്നെയാണ്.
അഞ്ച് ഡയലോഗും ഉണ്ട് ഇതിനകത്ത്.
ആ ആ നല്ലൊരു തമിഴ് കലർന്ന ഒരു ക്യാരക്ടറാണ്.
azadi നല്ല യൂണിഫോം, ആ പഞ്ച് ഡയലോഗ് പഞ്ച് ഡയലോഗ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ആ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എവിടെയാണ് എത്തി നിൽക്കണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ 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 അതെ. അല്ല, ഞാനും sreenath bhasiയായിട്ടുള്ളൊരു ഇതാണല്ലോ, ഒരു എന്താ പറയുക, കോമ്പറ്റീഷൻ പോലെയാണല്ലോ.
അതെ അതെ അതെ.
അതെ,
ഈ sreenath bhasiയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എനിക്ക് മനസ്സിലാതെ ഈ സിനിമ കണ്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് സിനിമയായിരിക്കും
ഉഗ്രൻ സിനിമയായിരിക്കും
അത്. നിങ്ങൾ തമ്മിലുള്ള കുറേ കോമ്പിനേഷൻ ഉണ്ട്.
കോമ്പിനേഷൻ. അതെ,
അത് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പം ആർക്കാണ് പ്രശ്നം ഉണ്ടാക്കണമെന്ന് തിയേറ്റർ കണ്ടിട്ട് ആൾക്കാർ കണ്ടിട്ട് ആൾക്കാർ പറയട്ടെ, കണ്ടിട്ട് വരട്ടെ.
തിയേറ്റർ കാണട്ടെ, അവര് കാണട്ടെ കാണട്ടെ.
അപ്പോഴും ഒന്ന് കാണേണ്ടതായി വരും നമുക്ക്.
അതെ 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 തീർച്ചയായിട്ടും കാണാം.
സിനിമ കണ്ടിട്ടൊന്ന് കാണേണ്ടതായി വരും. ശ്രീ sreenath bhasiയെ സംബന്ധിച്ച് നല്ലൊരു നടനാണ്, നല്ല രീതിക്ക് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
അതെ,
ആ ഓരോ സെറ്റിൽ നിങ്ങൾ ഡയലോഗുകൾ പറയുമ്പോൾ എന്നോട് എന്നോട് ഇൻ്റർവ്യൂവിൽ sreenath bhasi പറഞ്ഞു, ഞാൻ ജീവിതത്തിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് വാണി മേഡം. ഞാൻ പല സിനിമകളും അഭിനയിച്ചു, അവരുടെ കൂടെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റിയ എൻ്റെ ഒരു ഭാഗ്യമാണെന്ന് എൻ്റെ ഈ ഇതേ ഫ്ലോറിൽ ഇരുന്ന് നടന്ന ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു
അയ്യോ, എനിക്ക് എന്താ പറയുക, പുള്ളി പുള്ളിയുടെ കൂടെ അഭിനയ അതല്ല, പുള്ളി ഓരോ സീൻ കഴിയുമ്പോഴും അവർ പോയിട്ട് ഇങ്ങനെ മോണിറ്ററിലൊക്കെ നോക്കും. അപ്പൊ എന്നോട് ചോദിക്കും, മോണിറ്ററിൽ നോക്കുന്ന എനിക്ക് എന്തോ എനിക്കറിയില്ല. ഞാൻ ഞങ്ങൾ മുമ്പ് ചെയ്തു വെച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞങ്ങൾ അഭിനയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉറപ്പാണ് അവിടെ ഒരു വ്യത്യാസമോ ഒന്നും വരില്ല.
ഓക്കെ
മേക്കപ്പിന്റെ കാര്യങ്ങളൊന്നും നോക്കിയാൽ മതി, അഭിനയത്തിൽ നമുക്ക് നോക്കണ്ട. നമ്മൾ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട. പുള്ളി ഓരോന്നോ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയിട്ട് വന്നിട്ട് എന്നോട് ഡൗട്ട് ചോദിച്ചു, ഇങ്ങനെ ഇത് അങ്ങനെ നോക്കേണ്ട കാര്യമില്ലേ എന്നൊക്കെ ചോദിച്ചു.
ആ ആ
പിന്നെ അസാധ്യ ആർട്ടിസ്റ്റാണ്, ഇവിടുത്തെ ന്യൂജൻ, ഇവരുടെ കൂടെയൊക്കെ അഭിനയിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ.
എത്ര തലമുറയുടെ കൂടെ അല്ലേ, എത്ര തലമുറയുടെ കൂടെ.
ഏ പിന്നെ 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 പിന്നെ
അത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഡയറക്ടർമാരാണെങ്കിലും പ്രൊഡ്യൂസർമാരെ തേടിയെത്തുന്നത്.
അതെ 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 പിന്നെ പിന്നെ പിന്നെ
അതൊരു ഭാഗ്യമാണ്. ഈ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവിടെ ഗ്ലാമർ വേഷങ്ങൾ ചെയ്ത് ഇവിടെ ആക്ഷനിലേക്ക് വന്നു, കോമഡി സിനിമകൾ ചെയ്തു.
ഉം.
ബാബുരാജ് എന്ന് പറഞ്ഞ വ്യക്തിയും അങ്ങനെ തന്നെയാണ്.
അതെ.
എന്നോട് ബാബുചേട്ടൻ ഇവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറി അവിടെ പീടി മേടിക്കാൻ പോകും, അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ നിന്ന് ഇടി മേടിക്കാൻ പോകും. ആ കഥാപാത്രം മാറി ബാബുചേട്ടൻ്റെ കരിയർ തന്നെ മാറിയെന്ന് ചിന്തിച്ചു നോക്കിയേ.
അയ്യോ, അതന്നെ അത്ഭുതപ്പെടുന്ന ഒരു കാര്യമല്ലേ, അത്ഭുതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പുള്ളി ഒരു വില്ലൻ, ഒരു അങ്ങനെയാണല്ലോ കൂടുതൽ വില്ലൻ എന്നുള്ള, അതിൽ നിന്ന് പെട്ടെന്ന് കോമഡിയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്കാണ് അത് അത്ഭുതം, ഞങ്ങൾക്ക് അത്ഭുതമൊന്നുമില്ല.
അതെ അതെ അതെ.
കാരണം ഞങ്ങളുടെ വീട്ടിൽ വീട്ടിലൊക്കെ വരുമ്പോൾ പുള്ളി അമ്മയെ ചിരിപ്പിക്കലും വീട്ടിലുള്ളവരൊക്കെ ചിരിപ്പിക്കാനായിട്ട് എപ്പോഴും ഞങ്ങൾ ചിരി.
കോമഡിയൊക്കെ ഉണ്ട് വീട്ടിൽ,
അപ്പോൾ അത് അതുകൊണ്ട് പുള്ളി ഒരു കോമഡി വേഷം ചെയ്തപ്പോൾ ഞങ്ങൾക്കത് വലിയൊരു അത്ഭുതമായിട്ടൊന്നും തോന്നിയില്ല തോന്നിയില്ല.
തോന്നിയില്ല. ഈ സിനിമകൾ സംസാരിക്കാറുണ്ടല്ലോ വീട്ടിൽ അല്ലേ, മക്കളുമായിട്ടും സിനിമകൾ സംസാരിക്കുക.
സിനിമകൾ മാത്രമേ സംസാരിക്കാറുള്ളൂ. ഓ,
മക്കൾ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതായിരുന്നു? വാണി വിശ്വനാഥിൻ്റെ സിനിമ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതായിരുന്നു?
അത് മോന് കൂടുതൽ ഇൻഡിപെൻഡൻസ് ഭയങ്കര ഇഷ്ടമാണ് മോന്. മോൾക്ക് മാന്നാർമത്തായി ഭയങ്കര ഇഷ്ടമാണ്.
രണ്ട് രണ്ട് രീതിക്കാ.
അവളെപ്പോഴും ആ അവൾക്ക് എപ്പോഴും ആ ഒരു പാട്ട് എപ്പോഴും കാണാറുണ്ട്. എപ്പോഴും അവൾ ആ പാട്ട് കാണും.
കൂടുതലായിട്ട്.
ഈ
അവര് അവരെന്നെയാണ് ഇനി എന്താ അഭിനയിക്കാത്തതെന്ന് ചോദിച്ചിട്ട് ഞാൻ വരുന്നതും അതൊക്കെ അവരുടെ അവരെന്നെയാണ് അതിൻ്റെ ഒരു കാരണം.
അതെ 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 ആ കുട്ടികൾ തന്നെയാണ് നിർബന്ധിക്കുക.
അതെ അതെ അതെ.
അഭിനയിക്കാതിരിക്കേണ്ട സമയമല്ല ഇപ്പൊ, അഭിനയിക്കേണ്ട സമയമെന്ന് കുട്ടികൾ പറയുമ്പോൾ.
പിന്നെ റൈഫിൾ ക്ലബ്ബ് വന്നപ്പോൾ എന്നോട് പലരും പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുമ്പ് ചെയ്യായിരുന്നു, തുടങ്ങായിരുന്നു, എന്തിനു വെറുതെ വേസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു വിഷമം തോന്നി എനിക്ക് എല്ലാവരും ഇത് പറഞ്ഞപ്പോൾ. ഒരേ കാര്യം തന്നെയായിരുന്നു എല്ലാവരും പറഞ്ഞത്, കുറച്ചുകൂടെ മുമ്പ് വരായിരുന്നു എന്ന്.
ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ബാബുച്ചേട്ടനോട് സംസാരിക്കാറുണ്ടോ? മലയാളത്തിൽ നിന്ന് വരുമ്പോൾ കുറച്ച് കൂടുതൽ ബാബുച്ചേട്ടനായിരിക്കുമല്ലോ ഇൻട്രസ്റ്റ് കൂടുതൽ.
അല്ല, അങ്ങനെയല്ല. ആക്ച്വലി ഈ പടം ബാബുവേട്ടനെയാണ് ഫസ്റ്റ് വിളിച്ചത്. പിന്നെ നമ്മുടെ റൈഫിൾ ക്ലബ്ബ് വിളിച്ചപ്പോൾ പുള്ളി ആഷിഖ് കപൂർ സാർ വിളിച്ചപ്പോൾ പുള്ളി എനിക്ക് തന്നു.
റൈഫിൾ ക്ലബ്
പിന്നെ ആഷിഖ് കപൂർ എന്ന് പറയുന്ന വ്യക്തി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാരക്ടറുകളെ ആരെ ഇടണം എന്ന് അതിൽ ഉസ്താദാണ് ശരിക്കും പറഞ്ഞാൽ. ഓരോ ക്യാരക്ടറുകൾ ആരെ ഇടണം എന്ന്. അപ്പൊ അത് എനിക്ക് മുമ്പേ അറിയാം. ആ പിന്നെ പുള്ളി വാണിക്കൊരു ക്യാരക്ടർ എടുത്ത് വെച്ചിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ അത് നോക്കേണ്ട കാര്യമില്ല, കഥ കേൾക്കേണ്ട കാര്യമില്ല. എന്നോട് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെയാണ് സംഭവം, ചെറിയ ചെറിയ ഓരോ സംഭവങ്ങളൊക്കെ പറഞ്ഞു, ഓരോ ഇൻസിഡൻസാണ് ആ പടത്തിലത്തെ പറഞ്ഞത്. ഞാൻ ധൈര്യമായിട്ട് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓരോ പടങ്ങളുടെ കഥ. ഈ കഥ ശരിക്കും കേട്ടത് ബാബുവേട്ടനാണ്.
ഓരോ പട ബാബുച്ചേട്ടനാണ് കേൾക്കുന്നത്.
നീ കേക്ക്, നിനക്ക് ഇഷ്ടാവുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു പുള്ളി.
ആ
അങ്ങനെയാണ് ഞാൻ കേൾക്കുന്നത്.
ഈ ബാബുച്ചേട്ടൻ ഒരു ഡയറക്ടറും കൂടെയാണ് അല്ലേ? അദ്ദേഹം ഡയറക്ടർ ഡയറക്ടറാണ്, ആക്ടറാണ്, നിർമ്മാതാവാണ്. ബാബുച്ചേട്ടനുള്ള ഒരു ആക്ടറെ വാണി വിശ്വനാഥ് എന്നുള്ളൊരു ആരാധിക, ഭാര്യ എന്ന് മാറ്റി നിർത്തി ആരാധിക കാണുന്നത് എങ്ങനെയാണ്? ആക്ടറിനെ കാണുന്നത്
എല്ലാവരെ പോലെ തന്നെയാണ്. എനിക്കിഷ്ടമാണ്. ഇഷ്ടമുള്ള ക്യാരക്ടറുകൾ ഇപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പർ ആയിക്കോട്ടെ, മായ മോഹിനിയൊക്കെ ആയിട്ട് ഞാൻ ഒരുപാട് ചിരിച്ച സമയം. എനിക്ക് കോമഡി ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. പുള്ളി കോമഡിയോട് കൂടിയിട്ടുള്ള ചില സിനിമകൾ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
കോമഡി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഭദ്രമാണ്, അത് തെളിയിച്ചു.
അതെ, അതായത് ഒരു ഡിഫറെൻ്റ് ഉണ്ട് മറ്റുള്ള കോമഡി ആക്ടേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ. ഇപ്പോൾ മലയാളത്തിൽ കോമഡിക്ക് പഞ്ഞമില്ല, കോമഡി ആർട്ടിസ്റ്റുകൾക്ക് പഞ്ഞമില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പുള്ളി ചെയ്യുന്ന കോമഡിക്ക് ഒരു വ്യത്യാസമുണ്ട്. അതായിരിക്കാം ജനങ്ങളെയും എല്ലാവരും ആകർഷിച്ചത്. ആ ഒരു ഡിഫറെൻ്റ് ഉണ്ട് ആ കോമഡിക്ക്.
അതെ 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 അതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.